െതിരെ വിസ്റ്റം സ്റ്റുഡൻസിന്റെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പരിപാടിയുടെ സ്റ്റേജിലേക്ക് പോലീസ് അതിക്രമിച്ചു കയറി അലങ്കോലമാക്കിയത് ശുദ്ധ തോന്നിവാസമാണെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് വിദ്യാർത്ഥികളുടെ മുഖത്ത് നോക്കി കുഞ്ഞനം കുത്തുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ത് സന്ദേശമാണ് പുതുതലമുറക്ക് പകർന്നു നൽകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു പെരിന്തൽമണ്ണിൽ നടന്ന പരിപാടി പോലീസ് അതിക്രമത്തെ തുടർന്ന് അലങ്കോലമാവുകയും പരിപാടി നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായതിൽ പ്രതിഷേധവുമായി സംഘടനാ പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു വിസ്റ്റം സ്റ്റുഡന്റ്സ് ലഹരിക്കെതിരെ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച സ്റ്റുഡൻസ് കോൺഫറൻസ് പത്ത് മണി കഴിഞ്ഞ് ആറ് മിനിറ്റ് ആയി എന്ന കാരണം പറഞ്ഞ് പോലീസ് നിർത്തിവെപ്പിച്ചത് ശുദ്ധ തോന്നിവാസമാണ് മൂന്ന് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് സംഘാടകർ സമ്മതിച്ച പ്രോഗ്രാമിലാണ് പോലീസ് അതിക്രമിച്ച് കടന്ന് പ്രകോപനമുണ്ടാക്കിയത് വിദ്യാർത്ഥികളുടെ വിദ്യാര്ത്ഥികളുടെ നോക്കി കൊഞ്ഞനും കുത്തുന്ന ഈ പോലീസുദ്യോഗസ്ഥന് എന്ത് സന്ദേശമാണ് പുതുതലമുറക്ക് പകർന്നു നൽകുന്നത് മനഃപൂര്വം പ്രശ്നങ്ങളുണ്ടാക്കാന് ആരുടെയോ എടുത്ത ഈ പോലീസുദ്യോഗസ്ഥര്ക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികാരികള് തയ്യാറാകണമെന്ന് പി കെ ഫിറോസ് കുറിപ്പിലൂടെ പറഞ്ഞു